ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഗോവിന്ദനും കൂടെ വഴക്കിടുന്നുണ്ട്. വരുൺ മുന്നിൽ വന്ന് നിൽക്കുവാണ്. ആ എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം ഗീതു, ഇവിടെ ഇതുവരെ ഗോവിന്ദേട്ടൻ്റെ വാക്കാരും ധിക്കരിച്ചിട്ടില്ല. ഗോവിന്ദേട്ടനെ ധിക്കരിച്ച് ആരും ഒന്നും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് നീ ഇപ്പം മുകളിലേക്ക് പോകാൻ പാടില്ല. അത് കേട്ടത് ഗീതു വരുണിനെ ഒന്ന് തുറച്ചു നോക്കി. വരുണേട്ടൻ്റെ പേര് മുണ്ടയ്ക്കൽ ശേഖരൻ എന്നല്ലല്ലോ. അത് കേട്ടത് വരുൺ ഇല്ല. ആ എന്നാ പിന്നെ ഈ ഒന്ന് വഴിയിൽ നിന്ന് മാറിയിക്ക്. അത് കേട്ടതും വരുൺ പറ്റില്ല, ഞാൻ പറഞ്ഞത് നീ എന്താ കേൾക്കാത്തത്? മര്യാദയ്ക്ക് ഗോവിന്ദേട്ടൻ്റെ മുൻപിൽ നിന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചതിനുള്ള ഉത്തരം പറയാനല്ലേ നിന്നോട് പറഞ്ഞത്. ആ അതെ, ഈ കപ്പൊന്ന് പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ കപ്പ് വരുണിൻ്റെ നേരെ നീട്ടുക. അപ്പോൾ വരുണെന്ന് ആദ്യം ആലോചിച്ചു, ഈ കപ്പൊന്ന് പിടിക്ക് വരുണേട്ടാ. അപ്പോൾ വരുൺ ആ കപ്പ് മേടിച്ചു പിടിച്ചു. ഓ, കാലത്ത് മുതൽ സുവർണയെ തല്ലിയതിൻ്റെ ഒരു തരിപ്പ് മാറിയായിരുന്നു. എന്തായാലും വീണ്ടും ഒരാളെ തല്ലാൻ കൈ ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊരു തല്ലങ്ങ് തല്ല അല്ലേ, കൈ ഒന്ന് ചൂടാക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രണ്ട് കൈ തൊട്ട് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വരുണിന് പേടിയായി. രാധികയും നമ്മുടെ ഗോവിന്ദൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക അന്തം വിട്ട്. അപ്പോഴേക്കും ഗീതു ആ എന്തായാലും സാരമില്ല, സുവർണയ്ക്ക് കിട്ടിയതുപോലെ തന്നെ വരുണേട്ടന് ഒരെണ്ണം തന്ന വരുണേട്ട വഴിയിൽ നിന്ന് മാറുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൈ വാങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ഗീതു ഈ കപ്പൊന്ന് പിടിച്ചേ. അപ്പോ ഗീതു എന്താ വരുണേട്ടാ ഒന്ന് പിടിക്കേ. അപ്പോ ഗീതു ആ കപ്പ് മേടിച്ച് പിടിക്കുക. നീ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ വഴി മാറി കൊടുക്കുകയാണ്. അത് കണ്ടത് ഗോവിന്ദന് ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ചിരിച്ചുകൊണ്ട് ഗോവിന്ദും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു മുകളിലേക്ക് കയറി പോവുക. ഈ സമയം രാധിക, കണ്ണാ നീ ഇങ്ങനെ അവളുടെ കാര്യത്തിന് ഒരു കടുത്ത തീരുമാനം എടുക്കാത്തത് കൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേ എന്തായാലും നിന്നെ ഒട്ടും പേടിയില്ല അവക്ക്. നിന്നെ പേടിയില്ലാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം കണ്ണാ. അമ്മേ കണ്ടില്ലേ അവൾ കാണിച്ചു കൂട്ടുന്നത്, ഞാൻ എന്ത് പറയാനാ? ആ അത് തന്നെ പറഞ്ഞത്, നീ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്ന്. ഇങ്ങനെ ഒന്നും തീരുമാനം എടുക്കാതെ നിന്നിട്ടുണ്ടെങ്കിലേ നീ സ്ട്രോങ് ആയ സ്ട്രോങ് ആകാതെ നിന്നാൽ ഉറപ്പായിട്ടും അവൾ നിന്റെ തലേ കയറിയിരുന്ന് നിരങ്ങും. അതുകൊണ്ട് എന്തായാലും ദേ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യാൻ നോക്ക്. എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ കോടതിയിൽ അപേക്ഷിക്ക്. ശരി അമ്മേ, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. അല്ല മാമ, ഗീതു പാപ്പ മുകളിലേക്ക് പോയി, പടി കയറിപ്പോയി. ആ അത് ശരിയാണല്ലോ, എന്നാ ഞാനിന്ന് മുകളിലേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് ചെല്ലുക. അപ്പോഴേക്കും ഗീതു ചായ കുടിച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം എന്നും ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുക. ഒട്ടും പോരാ, നിങ്ങളെ ഒരേ ഡയലോഗ് തന്നെ മാറ്റി മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും അഭിനയിക്കുന്നതാന്ന്. ദേ എനിക്ക് തോന്നുന്നു നിങ്ങൾ അഭിനയം ശരിയല്ല. അയ്യടാ, അഭിനയിച്ച് അഭിനയിച്ച് നിന്റെ അഭിനയം ശരിയായി എന്ന് പറഞ്ഞ് നീ എന്നെ കുറ്റപ്പെടുത്തുവാണോ? എനിക്ക് എൻ്റെ അഭിനയം നന്നായിട്ട് തന്നെയാണ് തോന്നിയത്. ആ എന്നാ പിന്നെ ഇത്രയും കൂടെ നല്ല ഒറിജിനാലിറ്റി വരട്ടെ. ഇങ്ങനെ അഭിനയിച്ച അവർക്കൊക്കെ സംശയം തോന്നും, ഒരേ ഡയലോഗ് തന്നെ ഒരിടത്തിൽ മാറ്റി മറിച്ചും പറയല്ലേ. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ ആ പിന്നെ എന്തായാലും നിൻ ഞാനേ പെട്ടെന്ന് അവരെ കണ്ടോണ്ടും അങ്ങനെ ചെയ്തതല്ല, നിന്നെ കാണാതായ ദേഷ്യത്തിൽ പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ അങ്ങനെ ചോദിച്ചു പോയതാ, അല്ലാതെ ഒന്നുമല്ല. അപ്പോഴേക്ക് രാധികയും വരുണും കാഞ്ചനയും കൂടെ കയറി വരിക. അത് കണ്ടതും ആഹാ, എന്നെ ആ മുറിയിൽ നിന്ന് ഒഴിപ്പിക്കുക എന്നുള്ള നിങ്ങളുടെ മോഹം നടക്കില്ല, അത് നിങ്ങളുടെ അതിമോഹമാണ്. അത് കേട്ടതും ഏ ഇവളെന്താ ഈ പറയുന്നേ കണ്ണേട്ടോ, അതേ വരുന്നു വരുന്നു. അപ്പോൾ ആ എന്നാലേ നീ ഇന്ന് മുതൽ എൻ്റെ മുറി കിടക്കണ്ട, ഞാൻ അതിന് സമ്മതിക്കില്ല. നമ്മൾ രണ്ടുപേരും ഇനി മുതൽ ഒരു മുറിയിൽ ഒരുമിച്ച് പോകാൻ പാടില്ല. അയ്യടാ, എന്നാ പിന്നെ ആ ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ എന്നെ ആ മുറിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ നോക്ക്, എന്നാ നമുക്ക് കാണാം, ആ കാണാം ആ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുട്ടനടി അടിക്കുന്നുണ്ട്. രാധിക ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ട് ചെല്ലുക. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി, ദേ ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നേ. കണ്ണാ, നീ എന്താ നട്ടല്ലില്ലാത്തരത്തിനെ പോലെ ഇങ്ങനെ നിൽക്കുന്നത്? ഏ എന്തായാലും അവളെ ആ മുറിയിൽ നിന്ന് ഒഴിപ്പിക്കണം, അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം കണ്ണാ. കാഞ്ചന, എത്രയും പെട്ടെന്ന് ഗീതുവിൻ്റെ മുറിയിൽ നിന്നും അവളുടെ ഡ്രസ്സും പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയും. കണ്ണൻ ആ മുറിയിൽ ഒറ്റയ്ക്ക് താമസിച്ചാൽ മതി. അത് കേട്ടതും കാഞ്ചന ആ ശരി മാമി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറാൻ പോകുമ്പോഴേക്കും ഗീതു ദേ എൻ്റെ മുറി കയറി എൻ്റെ ഏതെങ്കിലും ഒരു പെട്ടിയിലോ ഡ്രസ്സിലോ തൊട്ടാൽ അവരെ ഞാൻ തട്ടും. അത് കേട്ടതും രാധിക പേടിച്ചു. ഒപ്പം കാഞ്ചനയും അപ്പാ ആണ്ടവാ എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചിങ്ങോട്ട് തന്നെ നടക്കുക. അതെ, നിങ്ങൾ എന്താ കണ്ണേട്ടനെ പറഞ്ഞത്? എൻ്റെ ഭർത്താവിന് നട്ടെല്ലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നട്ടെല്ലുള്ള ഭർത്താവ് തന്നെ എനിക്കുള്ളത്. ദേ നോക്കിയേ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതേ കാണ്, ഇതാണ് നട്ടെല്ല്, മനസ്സിലായോ? അയ്യേ എൻ്റെ ഗീതു, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? പിന്നെ എൻ്റെ ഭർത്താവിന് നട്ടെല്ലില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ സഹിക്കും? എൻ്റെ ഭർത്താവിന് നട്ടെല്ലുണ്ട്, നട്ടെല്ലുള്ള ആണുമാണ്. അതുകൊണ്ട് ദേ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാനേ ഈ മുറിയിൽ നിന്ന് പുറത്ത് പോകണമെങ്കിൽ ആര് വിചാരിച്ചാലും നടക്കില്ല. പിന്നെ അങ്ങനെ ഞാൻ പോകണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിലും കോടതിയിൽ നിന്ന് നോട്ടീസ് മേടിച്ചോണ്ട് വാ, എന്നിട്ട് ഞാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഒച്ചയിട്ടുകൊണ്ട് നിൽക്കുക. ഗീതു, ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് തരും. അത് കേട്ടതും ഓ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞ് ഗീതു. അപ്പോഴേക്കും ഗോവിന്ദ്, നമ്മളെ ഇവിടെ നിന്ന് വഴക്കിട്ടാ പോരാ, നീ വന്നേ, നിന്നെ ശരിയാക്കി തരാം. ആഹാ, എന്ത് ഇതിൻ്റെ പേരിൽ രാവിലെ തന്നെ നിങ്ങൾ തല്ലിയില്ലേ? ഇനിയും എന്നെ തല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ആഹാ, എന്നാ നിനക്ക് തല്ല് കൊണ്ടേ മതിയാവും, നീ അകത്തേക്ക് വാ, അകത്തേക്ക് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് പോയി അകത്ത് കയറി കഥ കടച്ച് കുറ്റിയിടുക. ഗീതു പാപ്പാവെ വീட்டுക്കുള്ളേ റൂമുക്കുള്ളേ ഏത്ത മാട്ടൻ സൊന്ന മാമ இன்னைக்கு ഗീതു പാപ്പാவை റൂമുക്കുള്ള കൂട്ടിയിട്ട് പോയി സണ്ട പോടുത്, இதுக்கு അർത്ഥം എന്നാ ഒന്നും പുരിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കും. അപ്പോഴേക്ക് വരുൺ, ഇക്കണക്കിന് പോയാൽ ഗോവിന്ദേട്ടൻ ഗീതുവിനെ കൊല്ലും. അപ്പോൾ കാഞ്ചന, അത് സത്യമാ, ഗോവിന്ദ് മാമ ഗീതു പാപ്പാവെ കൊല്ലും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്തായാലും അങ്ങനെ ആയാൽ ദേ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഗോവിന്ദേട്ടന് ചെയ്തു കൊടുക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ സന്തോഷത്തിൽ നിൽക്കുക. ഈ സമയം അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഏ എൻ്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? നിൻ്റെ അഭിനയം തകർത്തു ഗീതു, പക്ഷേ എനിക്കറിയുന്നില്ല എന്താ പറ്റിയെന്ന്. ആ സുവർണയുടെ പിന്നാലെ ഇപ്പോഴും ചേതൻ ഗ്രൂപ്പ് ഉണ്ടോയെന്ന് ഒന്ന് അന്വേഷിക്കണം. ഹാ, ഇത്രയൊക്കെ സംഭവം നടന്നിട്ടും കണ്ണേട്ടന് സുവർണയെ മാത്രമേ സംശയമുള്ളൂ എന്നാ കണ്ണേട്ടൻ കാണുക. അപ്പോൾ ഞാൻ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവിടെ നടന്ന സംഭവം എന്താന്ന് കണ്ണേട്ടൻ കാണുക. വേണ്ട ഗീതു, എനിക്കത് കാണണ്ട, അത് പറഞ്ഞാൽ പറ്റില്ല, കണ്ണേട്ടനത് കണ്ടേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് മൊബൈൽ കാണിച്ചു കൊടുക്കുക. അപ്പോഴേക്കും രാധികയും വരുണും കിഷോറും സുവർണയൊക്കെ അവിടെ നിന്ന് മുഖം മറയ്ക്കുന്നത് ഗോവിന്ദ് കാണുവാണ്. അത് കണ്ടതും ആ ഇവരെ കണ്ടതോടുകൂടെ ഞാൻ മൊബൈൽ താഴ്ത്തി. പിന്നെ ഉള്ളത് രാധികാമ്മയുടെയൊക്കെ വോയിസാണ്. അത് കേട്ട് നോക്ക്. നിനക്ക് പഴയ അഫെയർ പിൻ തുടരുന്ന തുടരണമെന്നാണെങ്കിൽ ഉറപ്പായിട്ടും നീ ഞങ്ങളുടെ കണ്ണനെ ഒഴിവാക്കണം. എന്തായാലും നിനക്ക് എത്ര കോടി വേണമെങ്കിലും ഞാൻ തരാം, എത്ര നഷ്ടപരിഹാരം വേണമെങ്കിലും ഞാൻ തരാം, എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ. അത് കേട്ടതും ഗീതു, കോടിയും ഇതൊന്നും എനിക്ക് നഷ്ടപരിഹാരമായിട്ട് വേണ്ട, എനിക്ക് വേണ്ടത് എൻ്റെ കണ്ണേട്ടനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കണം. അപ്പോഴേക്കും ഗോവിന്ദ അത് കണ്ടിട്ട് ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞു. കണ്ണ് നിറഞ്ഞപ്പോൾ ഗീതു ചോദിക്കുക, എന്താ കണ്ണേട്ടാ എന്തു പറ്റിയെന്നും. ഇല്ല ഗീതു, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. കണ്ണേട്ടാ, കണ്ണേട്ടനെ ഇപ്പോൾ കാര്യം പിടികിട്ടിയില്ലേ? ഏ സുവർണ മാത്രമല്ല, രാധികാമ്മയും വരുണും നമ്മുടെ ശത്രുക്കളാണ്. എനിക്ക് മനസ്സിലായി ഗീതു, എല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി. ഈ വീട്ടിൽ നിന്റെ ഏറ്റവും വലിയ ശത്രു വരുണും രാധികാമ്മയാണെന്ന് എനിക്ക് മനസ്സിലായി. അവരെൻ്റെ മാത്രമല്ല കണ്ണേട്ടൻ്റെ ശത്രുക്കളാ, ആ ഈ വീടിൻ്റെ തന്നെ ശത്രുക്കളാ. അതുകൊണ്ടാണല്ലോ ഒരു തെറ്റുപോലും ചെയ്യാത്ത പാവൻ രഞ്ജുവിനെ അവർ പൂട്ടിയിട്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കണ്ണേട്ടാ, ഇനിയും കുറേ ആൾക്കാരെ കണ്ണേട്ട മനസ്സിലാക്കാനുണ്ട്. എല്ലാവരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത് കണ്ണേട്ടാ. അതുകൊണ്ടാണ് ഞാനിതെല്ലാം കണ്ണേട്ടനെ കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ കൂടെ നിന്നത്. ആ ഇനിയും ഇനി കണ്ണേട്ടന് ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായി ഗീതു, എല്ലാം മനസ്സിലായി. പക്ഷേ സ്വന്തം നിഴലിനെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ട് മനസ്സിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഗീതു. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അത് കേട്ടതും എന്നെ വിശ്വസിക്കാം കണ്ണേട്ടൻ, എന്നെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാം, ഞാൻ കൂടെ ഉണ്ടാവും. എൻ്റെ ജാതകത്തിൽ സുമംഗലി ആയിരിക്കും, മരണം വരെ ഞാൻ സുമംഗലി ആയിരിക്കുമെന്ന. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മരിച്ചിട്ട് എൻ്റെ കണ്ണേട്ടന് എന്തെങ്കിലും സംഭവിക്കൂ. ഒരു ശത്രുക്കൾക്കും എൻ്റെ കണ്ണേട്ടനെ വിട്ടുകൊടുക്കാതെ ഞാൻ കൂടെ ഉണ്ടാവും എന്നും പറഞ്ഞ് ഗീതു വാക്ക് കൊടുക്കുക. അത് കേട്ടതും ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ ഗോവിന്ദ് ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ ഒന്ന് ചിരിച്ചു. അപ്പോൾ ഗീതു ചോദിക്കുക, എന്താ കണ്ണേട്ടാ എന്തു പറ്റി, അങ്ങനെ നടക്കുമോ ഗീതു, നമ്മൾ പിരിയേണ്ടവരല്ലേ എന്നും ഗോവിന്ദ് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു, ആണോ, നമ്മൾ പിരിയേണ്ടവരാണോ? ഇത് കേട്ടതും ഗോവിന്ദ് തിരിഞ്ഞുകൊണ്ട് ആലോചിച്ചു, ഏ ഇവളെന്താ ഇങ്ങനെ ചോദിക്കുന്നേ, അപ്പോൾ ഞങ്ങൾ പിരിയേണ്ടവരല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് എല്ലാം കൈയടക്കിയ സന്തോഷം എനിക്കുണ്ടാവും എന്നും ഗോവിന്ദ ആലോചിക്കുകയാണ്. ആ ഇതെന്താ ഞാനൊരു ചെറിയ ചോദ്യം ചോദിച്ചിട്ടും കണ്ണേട്ടൻ ഉത്തരം തരാത്തത്? മരുഭൂമിയിലും മഴ തുടങ്ങിയേ. അങ്ങനെ കണ്ണേട്ടൻ്റെ മനസ്സിളകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചോദ്യത്തിനുള്ള മറുപടി എനിക്ക് കിട്ടും എന്നും പറഞ്ഞ് ഗീതു വീണ്ടും ചോദിക്കുക, എന്താ കണ്ണേട്ടാ ഞാൻ ചോദിച്ചതിന് മറുപടി തരാത്തെ, നമ്മളങ്ങനെ പിരിയേണ്ടവരാണോ? അത് കേട്ടതും ഗോവിന്ദ ആലോചിച്ചിട്ട്, ഏ ഇനി ഇവൾക്കിതിനുള്ള മറുപടി കൊടുക്കണോ, ഇനി ഇവളെന്നെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കുന്നതാണോ?
ഏയ് അങ്ങനെയൊന്നും നമ്മൾ വീണ് കൊടുക്കരുത്. അങ്ങനെ വീണ് കൊടുത്താൽ അത് ചിലപ്പോൾ ഇവളെന്നെ പരീക്ഷിക്കുന്നതാണെങ്കിൽ പണി കിട്ടും. ആ ആ എന്തായാലും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറാം. കണ്ണേട്ടാ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം താ, നമ്മൾ പിരിയേണ്ടവരാണോ? അത് കേട്ടതും ഗോവിന്ദ് ഒന്നും മിണ്ടാതെ ഗീതുവിനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് മുറിയിലേക്ക് പോയി. അപ്പോൾ ഗീതുവും അങ്ങോട്ട് ചെന്നു. ആഹാ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് എന്താ ഉത്തരം തരാത്തത്? അത് കേട്ടതും അതെ, നമ്മൾ പിരിയേണ്ടവരാണ്. അപ്പോൾ ഗീതു ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ഗീതു ഗോവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കി. ആ, ഒരു രാത്രി മുഴുവനും നമ്മൾ പിരിഞ്ഞിട്ട് രാവിലെ കൂടിച്ചേരേണ്ടവരാ. അതെന്താ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, നിന്നെ ഞാൻ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ രേഖയെ ഞാൻ രഞ്ജുനെ കൂട്ടിരുത്താൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ആ സമയത്ത് ഇനിയിപ്പോൾ രേഖയ്ക്ക് വീട്ടിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഞാൻ അവിടെ പോയിരിക്കണ്ടേ? ഒരു രാത്രി മുഴുവനും അവിടെ ഞാൻ ഇരുന്നിട്ട് രാവിലെ തിരിച്ചു വരാം. ഏ, രാത്രി മുഴുവൻ ഇരുന്നിട്ട് രാവിലെ തിരിച്ചു വരാമെന്നോ? കണ്ണേട്ടാ അത് പറ്റില്ല, രഞ്ജുന് ഞാൻ കൂട്ടിരുന്നോളാം. ഏയ് അത് വേണ്ട, അങ്ങനെ ശരിയാവില്ല. എന്തായാലും ഞാൻ പോയിരുന്നോളാം. ആഹാ, ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു രാത്രി മുഴുവനും രണ്ടുപേരും ഒരു മുറിയിലിരിക്കുന്നത് ശരിയല്ല. എന്തായാലും ഞാൻ തന്നെ പോയിക്കോളാം കണ്ണേട്ടാ. അത് പറ്റില്ല, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞില്ലേ. എൻ്റെ കണ്ണേട്ടാ, അങ്ങനെ പോയാൽ എനിക്കൊരാവശ്യമുണ്ട്. എന്താവശ്യം? ഇവിടെയുള്ളവരെ നമ്മൾ രണ്ടുപേരും വഴക്കിട്ടിട്ട് ഞാൻ പുറത്തു പോകുന്നതായിട്ട് കാണിക്കും. അതിനുശേഷം അവരതും വിശ്വസിച്ച് സന്തോഷിച്ചിരിക്കട്ടെ. എന്നിട്ട് ഞാൻ രഞ്ജുവിന് പോയി കൂട്ടിരുന്നോളാം. ഓ, ഒന്ന് വേണ്ട ഗീതു, എനിക്ക് മതിയായി. നീ ഇവിടെ ഇല്ലാതാവുമ്പോൾ രാധികാമ്മ എന്നോട് വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ സമനില തെറ്റിപ്പോവും. ചിലപ്പോൾ ഞാൻ തന്നെ നിയന്ത്രണം വിട്ട് ഓരോന്ന് പറഞ്ഞു എന്ന് വരും. അതുകൊണ്ട് വേണ്ട, നീ എന്തായാലും പോകണ്ട, ഞാൻ പോയിക്കോളാം. ഏയ് അത് വേണ്ട കണ്ണേട്ടാ, ഞാൻ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. ആ എന്നാൽ ശരി, നീ തന്നെ പോ. ആ പിന്നെ ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരവസരം ഒന്നും നമ്മൾ പാഴാക്കരുത്. അതുകൊണ്ട് എന്ത് ചെയ്താലും കണ്ണേട്ടൻ വളരെ വ്യക്തമായിട്ട് വേണം ഉത്തരം കൊടുക്കാൻ. രാധികാമ്മയ്ക്ക് ഒരിക്കലും പിടികൊടുക്കാൻ പാടില്ല. ഏയ് അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. ആ എന്തായാലും രാധികാമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കാലോ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗീതു, എന്നാലേ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാവേ. അത് കേട്ടതും ഞാൻ പുറത്തു പോകണോ? വേണ്ട, കണ്ണേട്ടൻ ഇവിടെ തന്നെ നിന്നോ, ഞാൻ ആ ബാത്റൂമിൽ പോയി ഡ്രസ്സ് മാറിക്കോളാം. അത് കേട്ടതും ഗോവിന്ദ്, ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ആ അതേ, ബാത്റൂമിലേക്കൊന്നും എത്തി നോക്കേക്കരുത്. ഞാൻ എന്തിനാ എത്തി നോക്കുന്നേ? അല്ല, ബാത്റൂമിൻ്റെ ഡോറും മതിലും ഒക്കെ ചില്ലാണല്ലോ. ചില്ല് കൊണ്ടുള്ള ബാത്റൂമിലേക്ക് തുറിച്ചു നോക്കിയാൽ ചിലപ്പോൾ കാണാൻ പറ്റും, അതുകൊണ്ടാണ് കാണരുതെന്ന് പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അകത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ ഗോവിന്ദ് നോക്കുക. അപ്പോഴേക്കും ഏയ് അങ്ങോട്ട് നോക്കാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും ഗോവിന്ദ് തിരിഞ്ഞു നിൽക്കുക. ഈ സമയം ഏയ് ഞങ്ങൾക്കിടയിൽ എന്തിനാ ഒരു മറ, ഏ അല്ലെങ്കിലും ഞാൻ എന്തിനാ അവളുടെ മുൻപിൽ നാണിച്ചു നിൽക്കുന്നേ, അതെൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും ഗീതു കണ്ണേട്ടൻ നോക്കുന്നെങ്കിൽ നോക്കിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുക ഡ്രസ്സ് മാറാനായിട്ട്. ഈ സമയം പിന്നീട് ഗോവിന്ദ് ആലോചിക്കുക, അതെ അവളുടെ മനസ്സും മാറിത്തുടങ്ങി. ഇനിയുള്ളത് അവൾ എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുക, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അവൾ അഭിനയിക്കുവാണോ എൻ്റെ മുൻപിൽ എൻ്റെ മനസ്സറിയാൻ വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുവാണോന്ന് അറിയുന്നില്ലല്ലോ, അതറിയാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിലാസിനിയാണ്. തലവേദന എടുത്ത് വിലാസിനി തലയ്ക്ക് കയ്യും കൊടുത്തിങ്ങനെ ഇരിക്കുക. ഭയങ്കര തലവേദന, എടുത്തിട്ടൊട്ടും സഹിക്കാനും പറ്റുന്നില്ല. അപ്പോഴേക്കും ഭദ്രം കയറി വരികയാണ്. ഓ എൻ്റെ വിലാസിനി, മേലാ സകലം ഭയങ്കര വേദന, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, നീ എനിക്ക് ഒരിത്തിരി എണ്ണയിട്ട് നന്നായിട്ട് ഉഴിഞ്ഞു താടി. അത് കേട്ടതും ആഹാ, തലവേദന വന്ന് ഞാൻ മരിച്ചുപോയാ ഏതോ ഒരു ചെറുപ്പക്കാരിയെ കല്യാണം കഴിച്ച് നിങ്ങൾ കൂടെ കൂട്ടുമെന്നല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ ആ ചെറുപ്പക്കാരിയോട് പറഞ്ഞാൽ മതി എണ്ണയിട്ട് നീവി തരാൻ, ഞാൻ എൻ്റെ പട്ടി നീവി തരും നിങ്ങൾക്ക് എന്നും പറയുക. അത് കേട്ടതും എൻ്റെ വിലാസിനി തീരെ വയ്യടി, ഭയങ്കര ശരീരം വേദന ആയതുകൊണ്ട് പറഞ്ഞതാ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്റെ കാലൊന്നും പിടിക്കില്ല. അയ്യോ നിങ്ങളെക്കാളും വേദന എനിക്ക്, തലവേദന എടുത്ത് പൊളയുവാ ഞാനിവിടെ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊരക്ഷരം എന്നോട് ചോദിക്കുന്നുണ്ടോ? ഇല്ല. ഏ മരുന്ന് വേണോന്ന് ചോദിച്ചോ? ഇല്ല. എൻ്റെ കാര്യങ്ങളിൽ ചിന്തിക്കാതെ നിങ്ങളെ ഞാൻ എന്തിനാ തിരിഞ്ഞു നോക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് വിലാസിനിരിക്കുമ്പോഴേക്ക് പ്രിയ, അതെ അടുക്കളയിലെ ഒരു ജോലിയും ചെയ്യാ ചെയ്യാതിരിക്കാനുള്ള അടവാണ് നിങ്ങളുടെ ഈ വേദനയെന്ന് എനിക്ക് മനസ്സിലായി. ആ അച്ഛാ ഒന്ന് എഴുന്നേറ്റ് വന്നേ, നമുക്കിത്തിരി അരി ഉഴുന്നും ആട്ടാനുണ്ട്. അത് കേട്ടതും എന്താ നീ പറഞ്ഞേ, അരി ഉഴുന്നും ആട്ടാനുണ്ട് എഴുന്നേറ്റ് വരാൻ? ആഹാ, ഈ ഭദ്രനെ കൊണ്ട് നീ അരി ഉഴുന്നും ആട്ടിക്കും അല്ലേടി, എന്നു ഞാൻ കാണട്ടെ ഈ ഭദ്രനെ, പുതിയ ഭദ്രനാ, പുതിയ ഭദ്രൻ, പഴയതായിട്ട് മാറിയ പുതിയ ഭദ്രൻ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് തട്ടിത്തെറിപ്പിക്കുക. അപ്പോഴേക്കും വിനോദ് ഓടി വരിക. അച്ഛാ അച്ഛൻ എന്താ ഈ കാണിക്കുന്നേ? ഞാൻ എന്താ കാണിക്കുന്നെന്ന് നിനക്ക് കണ്ണ് കണ്ടൂടേടാ. ഈ ഭദ്രൻ ഒഴിഞ്ഞു മാറുമ്പോ ഈ ഭദ്രന്റെ തലേ കയറിയിരുന്ന് നിരങ്ങുവാണല്ലേ. ഈ ഭദ്രൻ ആരാണെന്ന് ശരിക്കും ആർക്കും അറിയില്ല. ആ നിന്റെ എൻ്റെ മോളും അതേ നിന്റെ ഭാര്യയും കൂടെ ചേർന്ന് എന്നെ ഒരു വേലക്കാരനാക്കാനുള്ള ശ്രമമാണെങ്കിൽ അത് നടക്കില്ല. ഈ ഭദ്രന്റെ തനി സ്വരൂപം ഞാൻ കാണിച്ചു തരും, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് വിനോദിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. അത് കേട്ടതും അച്ഛാ പിടിവിട്. അപ്പൊ വിലാസിനി, അതേ ഭദ്രേട്ട നിങ്ങൾ പിടിവിട്, നിങ്ങൾക്ക് എന്താ ബാധ കൂടിയോ? ഹ ബാധ കൂടിയിട്ടില്ലടി, ബാധ ഇറങ്ങിപ്പോയതാ, എൻ്റെ ദേഹത്തുണ്ടായിരുന്ന ബാധ എന്നെ വിട്ടു പോയി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇനി ഭദ്രൻ ഈ വീട്ടിലെ ഒരു ജോലിയും ചെയ്യില്ല. ഭദ്രൻ പറയുന്നത് പോലെ വേണം ഇവിടെയുള്ളവരൊക്കെ അനുസരിക്കാൻ. എന്താ മനസ്സിലായോ? എടി പ്രിയേ, എത്രയും പെട്ടെന്ന് നല്ലൊരു നാരങ്ങ വെള്ളം പിഴിഞ്ഞു കലക്കി എനിക്ക് റൂമിലേക്ക് കൊണ്ടെത്താ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ മുകളിലേക്ക് പോവുക. ഈ സമയം പ്രിയ, ദേ വിനോദേ, അച്ഛൻ്റെ ഇതിനകത്ത് തുള്ളാൻ എനിക്ക് പറ്റില്ല കേട്ടോ, നീ വേണ്ട പ്രിയേ, നീ റെസ്റ്റ് എടുത്തോ, അച്ഛൻ്റെ തുള്ളൽ ഞാൻ ഇപ്പം തന്നെ തീർത്തു കൊടുത്തേക്കാം എന്നും പറയുകയാണ്. അപ്പോഴേക്ക് പ്രിയയുടെ മനസ്സിലൊരു ഐഡിയ തോന്നുക. അല്ലെങ്കിൽ വേണ്ട വിനോദേ, ഞാൻ തന്നെ അച്ഛന് നാരങ്ങ വെള്ളം കലക്കി കൊടുത്തോളാം. ഏയ് അത് വേണ്ട പ്രിയേ, നീ റെസ്റ്റ് എടുത്തോ, ഞാൻ കൊടുത്തു ഞാൻ അച്ഛന് കൊടുത്തോളാം, വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഏ അച്ഛൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അടുക്കളയിൽ പോയി ഫ്രിഡ്ജ് തുറന്ന് ഐസ് വെള്ളം എടുത്ത് അതിനുശേഷം രണ്ട് നാരങ്ങയൊക്കെ എടുത്ത് ഇങ്ങനെ അവിടെ നിരത്തി വെച്ചിരിക്കുക. അപ്പോൾ വിലാസിനി, ഇവൾക്ക് എന്താ അയാളോട് ഇത്രയും സ്നേഹം, ഇനി എന്നേക്കാളും പ്രായം കുറഞ്ഞ അമ്മായി അമ്മയെ വേണമെന്ന് ഇവൾക്ക് മോഹം തോന്നി കാണുമോ ഭഗവാനെ, അങ്ങനെയാണെങ്കിൽ ഞാൻ തീരുന്ന തന്നെ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞ ഗ്ലാസ്സിലേക്ക് അവിടെ ഇരുന്ന സോപ്പ് പൊടി എടുത്ത് പ്രിയ നന്നായിട്ട് അങ്ങ് കലക്കുക. അതിനുശേഷം നാരങ്ങ വെള്ളം അതിൽ നിറച്ചൊഴിച്ചു.
ഇത് കുടിച്ച അച്ഛൻ്റെ എല്ലാ ഇളക്കവും അങ്ങ് തീർന്നോളും എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോഴേക്കും വിലാസിന് ഡി എന്നും പറഞ്ഞൊരു വിളി. ആ വിളി കേട്ടതും പ്രിയ ഞെട്ടിപ്പോയി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.